ഈ വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രവേശനം കോടതി കയറുകയാണ്. നിരവധി വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും ആശങ്കയിലും ആകുലതയിലുമാണ്. ഇതിന് ഉത്തരവാദി സർക്കാരും സർക്കാരിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയും അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വൃത്തങ്ങളുമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഒരു വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഏതാണ്ട് ഒരു വർഷം സമയം ലഭിക്കും എന്നുള്ളതാണ്. ഈ കാലയളവിൽ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പഠിക്കുകയും അതിനനുസരിച്ച് അത് തയ്യാറാക്കുകയും ആസൂത്രിതമായിട്ടുള്ള ആ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്താൽ ഒരാൾക്കും ഒരു കോടതിക്കും ആ വിഷയത്തിൽ ഇടപെടാൻ അവസരം കിട്ടുമായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരാൾ തൻ്റെ ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉത്തരവാദിത്വം നിറവേറ്റാത്തതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരവരുടെ കൃത്യം കൃത്യമായ രീതിയിൽ നിർവഹിക്കാത്തതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ദുരിതം മുഴുവൻ പേറേണ്ടി വന്നിരിക്കുന്നത് വലിയൊരു സമൂഹം വിദ്യാർത്ഥികൾക്കാണ് എന്നതാണ് പ്രശ്നം. ഈ പ്രശ്നത്തിൽ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ മന്ത്രി വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്. കാരണം മേലാൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇത് കുറേ കാലമായി തുടരുന്നൊരു പ്രക്രിയയാണ്. ഈ വർഷം അത് വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ വിദ്യാർത്ഥി സമൂഹത്തെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് എഞ്ചിനീയറിംഗ് പ്രവേശന വിഷയം തർക്കത്തിലും അതേപോലെ തന്നെ കോടതിയിലും പോകേണ്ടി വരുന്നത്? എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് വേണ്ടി ഒരു പരീക്ഷയുണ്ട്. അതിനെയാണ് നമ്മൾ KEAM എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ എൻട്രൻസ് എക്സാമിനേഷൻ പാസ്സായി അതിൻ്റെ മാർക്ക് വന്നു, അതിനനുസരിച്ച് റാങ്ക് ക്രമീകരിക്കാം. പക്ഷെ അങ്ങനെ റാങ്ക് ക്രമീകരിച്ച് വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് പ്രവേശനം ഉറപ്പാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ദൂഷ്യവശം എന്ന് പറയുന്നത് കുട്ടികൾ എൻട്രൻസ് പരീക്ഷയിൽ മാത്രം ശ്രദ്ധിക്കുകയും വിദ്യാഭ്യാസത്തെ സമ്പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വരാം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് പ്രസക്തിയില്ലാതാവും. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എൻട്രൻസ് പരീക്ഷ എഴുതൽ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ സമഗ്രമായിട്ടുള്ള വ്യക്തിത്വ വികസനം ആവശ്യമാണ്. അതിനാണ് സ്കൂളുകളിലെ വിദ്യാഭ്യാസം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എൻട്രൻസ് പരീക്ഷയും അതിൻ്റെ മാർക്കും മാത്രമാണ് പ്രവേശനത്തിനുള്ള യോഗ്യതയായിട്ട് ക്രമീകരിക്കുന്നെങ്കിൽ ഈ സ്കൂൾ പഠനം അപ്രസക്തമായി തീരാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടാണ് കുട്ടികൾക്ക് പ്ലസ് ടുവിന് കിട്ടുന്നതായിട്ടുള്ള മാർക്ക്, എന്ന് വെച്ചാൽ അവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നടത്തുന്ന പരീക്ഷ കിട്ടുന്ന മാർക്കും അതോടൊപ്പം തന്നെ എൻട്രൻസ് പരീക്ഷയ്ക്ക് അവർക്ക് ലഭിക്കുന്ന മാർക്കും ലയിപ്പിച്ച് പുതിയ തരത്തിലുള്ള മാർക്ക് ഏകീകരണം നടത്തുന്നത്. അൻപത് ശതമാനം മാർക്ക് വെയിറ്റേജ് എൻട്രൻസ് പരീക്ഷയ്ക്കും അൻപത് ശതമാനം സ്കൂൾ വിദ്യാഭ്യാസത്തിന് ലഭിക്കുന്ന മാർക്കിനും കൊടുത്തുകൊണ്ടാണ് ഇത് നിർവഹിച്ചു പോന്നിരുന്നത്. ഇപ്പോഴും അതുതന്നെയാണ് ചെയ്തത്. പക്ഷേ അതിൽ നേരിയൊരു വ്യത്യാസം വരുത്തിയിരിക്കുന്നത് അതിനുവേണ്ടി എടുക്കുന്ന രീതി, അതിൻ്റെ മെത്തഡോളജി എന്ന് പറയുന്നത് മാറ്റി എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് C B S ഇയും സ്റ്റേറ്റുമായി രണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ബോർഡുകളൊക്കെ ഈ പരീക്ഷ നടത്തുന്നുണ്ട്. അവരുടെയൊക്കെ മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള മാർക്കിൻ്റെ മാനദണ്ഡവും അതുകൊണ്ട് തന്നെ വ്യത്യസ്തമാകും. ഒരു എൻട്രൻസ് പരീക്ഷയിലേക്ക് ഈ മാർക്ക് കൊണ്ടുവരുന്ന സമയത്ത് മാർക്കിനെ ഏകീകരിക്കേണ്ടത് ആവശ്യമാണ്. ഏകീകരിക്കുന്നതിന് വേണ്ടി സാധാരണ രീതിയിൽ എല്ലാ ബോർഡുകളുടെയും പരീക്ഷയ്ക്ക് ലഭിക്കുന്നതായിട്ടുള്ള മാർക്കുകളുടെ ഓവറോൾ മീനും അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കണക്കാക്കിയിട്ടാണ് അതിനെ ഏകീകരിക്കാനായിട്ട് ശ്രമം നടത്തുക. അതിനോടൊപ്പം തന്നെ ഈ എൻട്രൻസ് പരീക്ഷയ്ക്ക് ഉള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന് വേണ്ടിയിട്ട് അടിസ്ഥാനമാക്കിയെടുക്കുന്നത് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളാണ്. ഇതുവരെ അതിനെ സ്വീകരിച്ചിരുന്ന മാർഗം ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതമായിരുന്നു. എന്നുവെച്ചാൽ മാത്സിനും ഫിസിക്സിനും കെമിസ്ട്രിക്കും തുല്യ അനുപാതമായിരുന്നു. എന്നാൽ ഈ വർഷം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രിയുടെ അനുപാതം അഞ്ച് മൂന്ന് രണ്ട് എന്ന രീതിയിലാക്കി. എനിക്ക് തോന്നുന്നത് അതാണ് കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ടുള്ള രീതി എന്നാണ്. കാരണം എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിൻ്റെ ഒരു ബേസിസ് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് തന്നെയാണ്. അപ്പോൾ മാത്തമാറ്റിക്സിന് കൂടുതൽ വെയിറ്റേജ് നൽകിക്കൊണ്ട് മാത്തമാറ്റിക്സ് കഴിഞ്ഞാൽ പിന്നെ ഫിസിക്സിനാണ് പ്രാധാന്യം. കെമിസ്ട്രി അവരുടെ ഒന്നാം വർഷ പഠനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് അതിന് വെയിറ്റേജ് കുറക്കുന്നത് നല്ലതാണ്. സ്വാഭാവികമായിട്ടും അഞ്ച് is to മൂന്ന് is to രണ്ട് എന്ന അനുപാതം നല്ലതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ മാർക്ക് ഏകീകരണമെല്ലാം നടത്തിയത്. പക്ഷേ അതിൽ പറ്റി ഏറ്റവും പ്രധാനപ്പെട്ട പിശക്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥ അനുസരിച്ച് ചില നടപടിക്രമങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പാലിച്ചാൽ മാത്രമാണ് അങ്ങനെ ചെയ്യുന്ന കാര്യം സമൂഹത്തിനും അതേപോലെ തന്നെ കോടതിക്കും അംഗീകരിക്കാനായിട്ട് കഴിയുള്ളൂ. ഇവിടെ സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ചെയ്ത ഒരു കാര്യം ആ നടപടിക്രമങ്ങളെ കാറ്റിൽ പറത്തി എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് പ്രോസ്പെക്ടസ് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച സമയത്ത് എങ്ങനെയായിരിക്കും മാർക്ക് ഏകീകരണം എന്നത് സൂചിപ്പിച്ചിരുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മാർക്ക് ഏകീകരണവും അതേപോലെ തന്നെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നതായിട്ടുള്ള വിഷയങ്ങളുടെ ആനുപാതവും അവർ തെറ്റിച്ചു എന്നുള്ളതാണ്. ഈ ഒരു കുഴപ്പം മാത്രമാണ് ഈ ഏകീകരണത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചാൽ, നടപടി ചട്ടവിരുദ്ധമായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കോടതിയിൽ പോകാം, കോടതി അടുത്ത് തോട്ടിൽ കളയും. അതാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഇത് ഏതാണ്ട് സാമാന്യ ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കും അവരുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനും മനസ്സിലായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കോടതിയിലെത്തിയിരിക്കുന്നത്. കോടതിയിലെത്തി എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തേതുപോലെ ഇപ്പോൾ റാങ്ക് ഏകീകരിച്ച് റാങ്ക് പ്രസിദ്ധീകരിച്ച് അല്ലെങ്കിൽ മാർക്ക് ഏകീകരിച്ച് റാങ്ക് പ്രസിദ്ധീകരിച്ച് കുട്ടികൾ പ്രവേശനം ആരംഭിച്ചു. അപ്പോൾ സംഭവിച്ചത് എന്താണ്? കുറേയധികം കുട്ടികൾ സുപ്രീം കോടതിയിൽ ഇതിനെതിരായിട്ട് കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്. മിക്കവാറും നാളെ ആ കേസ് ഫയലിംഗ് നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ രീതിയിൽ അവർ മാർക്കീകരിച്ച സമയത്ത് ലഭിച്ച റാങ്കിനേക്കാൾ ഏതാണ്ട് ആയിരത്തോളം റാങ്ക് വ്യത്യാസം, ചില ചില കുട്ടികൾക്ക് ആയിരത്തഞ്ഞൂറ് വരെ റാങ്ക് വ്യത്യാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് തങ്ങളുടെ സാമാന്യ എന്നാണ് നീതിക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിക്കേണ്ട സാമാന്യ നീതി നിഷേധിക്കലായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ആ കുട്ടികൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ കോടതിയിലേക്ക് പോകുന്നത്. ഈ പുതിയ ഇപ്പോൾ സർക്കാർ നടത്തി അല്ലെങ്കിൽ നിർവഹിച്ച് തള്ളിക്കളഞ്ഞ രീതിക്ക് ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ C B S E state സിലബസുകളെ ഏതാണ്ട് തുലനം ചെയ്യുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ സമതുലനാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിച്ചിരുന്ന ഒന്നാണ്. കാരണം ആ റാങ്ക് ലിസ്റ്റ് വന്ന സമയത്ത് ആദ്യത്തെ നൂറ് റാങ്കുകാരിൽ അമ്പത്തഞ്ച് പേർ C B S E പഠന രീതി അനുസരിച്ച് മുന്നോട്ട് പഠിക്കുന്നവരും നാൽപ്പത്തഞ്ച് പേർ state സിലബസിൽ പഠിക്കുന്നവരുമായിരുന്നു. എന്നാൽ അത് മാറ്റി പഴയ രീതിയിലേക്ക് വന്ന സമയത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പുതുതായിട്ടുണ്ടാക്കിയിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ നൂറ് വിദ്യാർത്ഥികൾ, ആദ്യത്തെ നൂറ് റാങ്കുകാർ, അതിൽ എഴുപത്തി ഒൻപത് പേര് C B S E സിലബസിൽ പഠിച്ചവരും ഇരുപത്തൊന്ന് പേർ state സിലബസിൽ പഠിച്ചവരുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഇത് C B S E state സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് വലിയ തരത്തിൽ അന്തരമുണ്ടാക്കുന്ന, വിവേചനമുണ്ടാക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നാളെ സുപ്രീം കോടതിയിലേക്ക് വിദ്യാർത്ഥികൾ പോകാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ കാര്യങ്ങളെ എന്താണ് കുത്തഴിഞ്ഞ രീതിയിൽ മാറ്റി തീർക്കുക എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗം മുഴുവനും താറുമാറാക്കുന്നതിന് സഹായകരമായി തീരുകയാണ്. ഈ ഈ വർഷം ഇത് സംഭവിച്ചു, ഇനി മേലാൽ സംഭവിക്കാതിരിക്കാനുള്ള രീതിയിൽ ഉള്ള ശിക്ഷ എനിക്ക് തോന്നുന്ന വിദ്യാഭ്യാസ വകുപ്പിനും അതിൻ്റെ ചുമതലക്കാരിയായിട്ടുള്ള മന്ത്രിക്കും നൽകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ശിക്ഷ ലഭിക്കാതെ പോയാൽ തീർച്ചയായിട്ടും ഇത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഒരു പാർട്ടിയുടെ അതേപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമല്ല ഇത്. ഇത് ഭരണനിർവഹണത്തിൻ്റെ പ്രശ്നമാണ്. ഗവേണൻസ് ശരിയായ രീതിയിൽ നടക്കേണ്ടത് ആവശ്യമാണ്. അതിനെ ഗവേണൻസ് ഏറ്റെടുത്തിരിക്കുന്ന അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരെ അവർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കുന്ന സമയ സമയത്ത് തീർച്ചയായിട്ടും കൃത്യമായിട്ട് ശിക്ഷയുള്ള ഒരു സംവിധാനം വന്നാൽ മാത്രമാണ് ഇതിനൊരു പരിഹാരമായി തീരുകയുള്ളൂ.